എടാവിലങ്ങ് ഫിറ്റ്നസ് വേൾഡിൽ ഓണാഘോഷം നടന്നു.
പുതുമയുടെ ആഘോഷവുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും പവർ പ്ലസ് ഹോം അപ്ലയൻസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കൊടുങ്ങല്ലൂർ എടവിലങ്ങിൽ ഫിറ്റ്നസ് വേൾഡിൽ ഓണാഘോഷം കളറാക്കി ആശാനും പിള്ളേരും. കൂടാതെ ലഹരിമുക്ത ക്ലാസുകളും മത്സരങ്ങളും ഓണസദ്യയും കൂടാതെ ഓണം കളറാക്കിക്കൊണ്ട് ഡി ജെയും നടത്തി. അമൽദേവ് ശാന്തി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കയ്പമംഗലം M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അതിന്റെ എല്ലാ മുക്കിലും മൂലയിലും വളരെ നല്ല രീതിയിൽ ഓണത്തിന്റെ ആഘോഷം നടക്കുകയാണ്. നമ്മുടെ എടവിലങ്ങിലെ ഫിറ്റ്നസ് വേൾഡും ഓണാഘോഷത്തിന് അതിന്റെ മെമ്പർമാരെല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഭക്ഷണം ഉൾപ്പെടെയുള്ള ഓണാഘോഷം ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ ആണെങ്കിൽ എനിക്കൊന്ന് എല്ലാ സ്കൂളുകളും, മിക്കവാറും സ്കൂളിലൊന്നും ഒരു വട്ടം ഓടി വന്നാൽ അറ്റത്തെത്തു എത്താൻ കഴിയില്ല എന്നുള്ള അർത്ഥത്തിലേക്കുള്ള ഓണാഘോഷങ്ങളാണ്. കേരളത്തിന്റെ ഏറ്റവും മഹത്തരമായ, എല്ലാവർക്കും ഓർമ്മിക്കാൻ കഴിയുന്ന, പ്രത്യേകിച്ച് പഴയ തലമുറയിൽപ്പെട്ടവർക്ക് ഒരുപാട് ഗൃഹാതുരത്വങ്ങൾ സമ്മാനിക്കുന്ന ഒന്നാണ് ഓണം. ലോകത്തിൽ മലയാളി എവിടെയുണ്ടോ അവിടെ എല്ലാം ഓണം ആഘോഷിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടേതും പറയാവുന്ന ഒരു ആഘോഷമാണ് പ്രിയപ്പെട്ട ഓണം. മതമൈത്രിക്കും സ്നേഹത്തിനും സാഹോദര്യത്തിനും എല്ലാം നമ്മൾ മഹാബലിയുടെ ആ കാലത്തെ നമ്മൾ ഓർക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരുടേതുമായ ഓണം, നമ്മുടെ കേരളത്തിന്റെ അന്തസ്സും അഭിമാനവും ഉയർത്തിപ്പിടിക്കുന്ന ബി വൺ എന്ന് പറയുന്ന ഓണം, അതിന്റെ ആഘോഷത്തിൽ നമ്മുടെ ഈ ഫിറ്റ്നസ് സെന്ററും എല്ലാവരും കാണിക്കുന്ന ഈ താല്പര്യത്തെ ഏറ്റവും സന്തോഷപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. എല്ലാവർക്കും ഒരു സുന്ദരമായിട്ടുള്ള ഓണാശംസ അർപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ആർ ജെ സന്തോഷ്, പ്രതിപക്ഷ നേതാവ് ഹരിദാസൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരിച്ചാലിൽ, fitness magic manager Sujith C S എന്നിവർ മുഖ്യാതിഥികളായി. ജിമ്മിന്റെ മാനേജർമാരായ ഗോപിയുടെയും സുമേഷിന്റെയും അവരുടെ ജിമ്മിലെ ഓരോ മെമ്പർമാരുടെയും കുടുംബങ്ങളും ഈ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ഡോക്ടർ സച്ചിൻ നന്ദി പറഞ്ഞു.
ഞങ്ങൾക്ക് അച്ഛനമ്മയ്ക്കും അതേപോലെ തന്നെ സമൂഹത്തിനും എന്നും താങ്ങും തണലായിട്ട് എപ്പോഴും ഉണ്ടാവണം.
അതിനുവേണ്ടി നമ്മളെ ബോഡി, നമ്മളെ ശരീരം നമ്മളിപ്പോഴേ അല്ലേ, ഇപ്പോഴേ സംരക്ഷിച്ചാലാണ് നമ്മൾക്ക് ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ മുട്ടുവേദനയൊക്കെ തുടങ്ങി. ഞാനിപ്പോ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വീറ്റിനൊക്കെ വിഷമമാവും. കാരയില് ഫിറ്റ്നസ് സെന്ററിൽ പോണുണ്ട് ഞാൻ. അപ്പൊ എന്നോട് സ്വീറ്റ് പറയണേ, ചേച്ചി ഇതല്ലേ എളുപ്പം. പക്ഷെ എനിക്ക് എന്താ പറയാ, റെഗുലറായി അങ്ങോട്ട് പോകാനായിട്ട് പറ്റണില്ല. തിരക്ക് ഇല്ലാത്തപ്പോ ഞാൻ പോകും. എനിക്കിപ്പോ മുട്ടുവേദന കുറെ കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾക്ക് പണ്ടത്തെ ഭക്ഷണമല്ല നമ്മിപ്പോ കഴിക്കുന്നത് അല്ലേ. പണ്ടൊക്കെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അതേപോലെ തന്നെ അച്ഛമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, തവിട് അല്ലേ, നമ്മള് നെല്ല് കുത്തി അതേപോലെ തന്നെ ഗോതമ്പൊക്കെ കുത്തിയിട്ട് തവിടും മറ്റു കാര്യങ്ങളൊക്കെയായിരുന്നു നമ്മൾ കൂടുതലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇപ്പൊ പക്ഷേ നമ്മൾക്ക് അങ്ങനല്ല, എവിടെ നിന്നാണോ നല്ല ഭക്ഷണം കിട്ടുന്നത് അല്ലേ, രുചിയോടുകൂടി. അതേപോലെ തന്നെ എല്ലാവർക്കും ജോലിയൊക്കെ എടുക്കാനായിട്ട് മടി ഇങ്ങനെ മടിയായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇപ്പൊ സ്ത്രീകളായാലും ഇപ്പൊ ഞാനടക്കം എന്ത് കാര്യവും അല്ലേ, ഇപ്പൊ അലക്കുന്നത് മെഷീനിലാണ്, അതേപോലെ തന്നെ അരയ്ക്കുന്നത് മിക്സിയിലാണ്. പണ്ടൊക്കെ അങ്ങനല്ല, അലക്കുന്നത് അലക്കല്ലില്, അതേപോലെ തന്നെ അമ്മീമല് അരച്ചിട്ടൊക്കെയാണ് നമ്മൾ കറികളൊക്കെ വെച്ചിരുന്നത്. അപ്പൊ നമ്മളെ ഭക്ഷണ രീതി മാറുകയാണ്. അപ്പൊ ഭക്ഷണ രീതികളൊക്കെ മാറുമ്പോൾ നമുക്ക് പല അസുഖങ്ങളാണ് വരുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഇങ്ങനത്തെ ഫിറ്റ്നസ് സെന്ററിൽ അതേപോലെ തന്നെ യോഗ, ഇവർക്ക് യോഗയുണ്ട്, മുഗൾ ഹോസ്പിറ്റലുണ്ട്, ജനതാ ഹോസ്പിറ്റൽ എന്നാണ് അറിയപ്പെടാം. അവിടെ ഇവര് യോഗ സെന്ററും തുടങ്ങിയിട്ടുണ്ട്. ആ അപ്പൊ അതും ഞാൻ പറയണേ, ഇപ്പോ ഞങ്ങള് പഞ്ചായത്ത് പദ്ധതി വെച്ചിട്ട് വനിതകൾക്ക് മാത്രം ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങൾ പദ്ധതി വെച്ച് ചെയ്തിരുന്നു. ഈ പ്രാവശ്യവും ഞങ്ങൾ പദ്ധതി വെച്ച് യോഗ ഞങ്ങൾ ആരംഭിച്ചു. ഇപ്പൊ മൂന്ന് ഒരു മാസമായി ഞങ്ങളിപ്പോ തുടങ്ങിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് നമ്മളെ ശരീരമൊക്കെ ഫിറ്റ്നസ് ആവുക. അതേപോലെ തന്നെ നമ്മളെ മനസ്സും അല്ലേ, ഏ നമ്മളെ മനസ്സും അതെ, പ്രായം കുറഞ്ഞു വരും. അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ പോകും. അപ്പോൾ ഇങ്ങനത്തെ ഓരോ ഫിറ്റ്നസ് സെന്ററുകളിലൊക്കെ നമ്മൾ എത്രയും സമയം നമുക്ക് അതിനകത്ത് ചെലവഴിക്കാൻ പറ്റുന്ന അത്രയും സമയം നമുക്ക് ചെലവഴിക്കാം. മിഥുന.
നാടിൻ പഴമകളിൽ നാടോടി പാട്ടുകളിൽ നാം ഒന്നായി വളർന്ന കഥകൾ ഏവരുമോർത്തെങ്കിൽ, ഓരോ നാടുകളിൽ ഓരോരോ ഭാഷകളിൽ നാം ഓരോ പേര് വിളിക്കും ഈശ്വരനൊന്നല്ലോ. ഒരു സ്വർഗം മാത്രമുള്ള ഭൂമി, ഒരു വാനം മാത്രമുള്ള ഭൂമി, അദ്വൈത മന്ത്രം ജപിക്കട്ടെ മർത്യൻ നാവു നിത്യം മണ്ണിൻ ശാന്തി തേടി.